നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം മുരുകൻ ചേട്ടാ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നമസ്കാരം. എന്തോ ഇന്ന് വല്ലതും ഉണ്ടോ കാര്യം?
ഇന്നുള്ളത്, ഇന്ന് രാവിലെ ഒരു 8:30 മണിയോടുകൂടി വീണ്ടും വയനാട്ടിൽ കാട്ടാൻ ഇറങ്ങി.
ആനക്കാര്യമാണോ അപ്പൊ ഇന്നത്തെ?
അതെ അതെ, അതില്ല, ആനക്കാര്യം പറയണമെന്നാണ് പലരും ഉദ്ദേശിച്ചത്.
ചെറിയ കാര്യമല്ല. അതെ.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ത് ആനക്കാര്യം പറയാനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലെ ആനക്കാര്യം തന്നെയാണ് പറയേണ്ടത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ മാനന്തവാടിയിൽ കാട്ടാന ഇറങ്ങിയും ഒരു ദിവസം മൊത്തം ഈ കാട്ടാന ജനജീവിതം ദുസ്സഹമാക്കി, ജനങ്ങളെ സ്തംഭിച്ചു, ജനജീവിതം സ്തംഭിച്ചു.
ഉം.
പ്രത്യേകിച്ച് അറിയാം, മാനന്തവാടി എന്ന് പറയുന്ന ടൗൺ ഏറ്റവും തിരക്കുള്ള ഒരു ടൗണാണ്, ഒരുപാട് ബിസിനസ്സൊക്കെ നടക്കുന്ന നഗരമാണ്.
ഉം.
ഈ മാനന്തവാടി നഗരം ഒരു ദിവസം അടച്ചിട്ടു, മൊത്തം കർഫ്യൂ പ്രഖ്യാപിച്ചു. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല, സ്കൂൾ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല, വലിയ രീതിയിൽ.
ഉം.
പക്ഷെ ആ ആന കൃഷി നശിപ്പിച്ചതായിട്ടോ അല്ലെങ്കിൽ ആരെയും ഉപദ്രവിച്ചതായിട്ടോ ഒന്നും വാർത്തയുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ അങ്ങനെയല്ല. ഇന്നത്തെ രാവിലത്തെ ആ ആന, കാട്ടാന ഒരാളിനെ കൊന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയത്തും മാനന്തവാടിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുന്നു.
നടക്കണം.
SP-ക്കെതിരെ വലിയ പ്രതിഷേധമുണ്ട്, അതുപോലെ തന്നെ
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ.
കളക്ടർക്കെതിരെയുണ്ട്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും വനം വകുപ്പിൻ്റെ ഒരു നീക്കം വളരെ മോശമാണെന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്. പുള്ളിച്ചേട്ടൻ എന്താ തോന്നുന്നത് ഈ ആന വിഷയത്തിൽ
അല്ല, ആന വിഷയത്തിൽ ഇനി സംശയമൊന്നുമില്ലാതെ ഞാൻ പറയുന്നത് ഇതിനെയൊക്കെ സംരക്ഷിച്ച് എത്ര നാളെ ജനങ്ങൾ ജീവിക്കാൻ പറ്റുന്നു?
ജീവിക്കാൻ പോകാൻ പറ്റുമെന്നുള്ളത്?
ഇപ്പോൾ തന്നെ ഇപ്പൊ നമുക്കറിയാം, എല്ലാ വനമേഖലകളിലും താമസിച്ച് ഭൂമിയോട് ഇങ്ങനെ അങ്ങേയറ്റത്തെ ഏറ്റുമുട്ടി ജീവിതം പടുത്തുയർത്തിയവരെല്ലാം അവിടെ വിടുകയാണ്. അപ്പൊ ഇതിനൊന്നും ആർക്കും ഒരു ഉത്തരവില്ല. ഇത് വളരെ പ്രകടമായിട്ട് ആരും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഇന്നത്തെ മരണത്തിന്റെ തന്നെ കാരണം.
അതായത് ഇപ്പം ഇവരിപ്പോൾ പറയുന്നത് കർണാടകത്തിൽ നിന്ന് വന്ന ആനയാണ്, കോളർ പിടിപ്പിച്ച ആനയാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്ന ആനയും കോളർ പിടിപ്പിച്ച ആനയായിരുന്നു.
അല്ല, ആനയ്ക്ക് അങ്ങനെ ഇപ്പൊ മലയാളി കർണാടക അങ്ങനെ ഒരു ആനയുണ്ടോ? അങ്ങനെ ഒരു ആനയില്ല.
അല്ല, ഇത് പറയുന്ന കേട്ടാൽ വിചാരിക്കുന്ന പറഞ്ഞാല് കർണാടകത്തിൽ എന്തോ വലിയ ഗൂഢാലോചന നടന്നിട്ട് ആനയെ നമ്മൾ കേരളത്തിലേക്ക് ആളുകളെ തട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുന്നു എന്നുള്ള രീതിയിലാണ്.
അതെ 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 അതെ.
പക്ഷെ ഇതിൽ നമ്മൾ കാണേണ്ടത്, ഇതിൽ വനം വകുപ്പിന്റെ വളരെ കെടുകാര്യസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കെടുകാര്യസ്ഥയുണ്ട് എന്നുള്ളതാണ്.
അതാണ് ചോദ്യം. അതാണ് ഇപ്പൊ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ആനയാണോ മോഴ അതോ ഉദ്യോഗസ്ഥരാണോ?
അല്ല, ആന ഇതിൽ ഏറ്റവും വലിയ മോഴ ആരാന്ന് വെച്ചാൽ ഈ വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രനാണെന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാരണം AK Saseendran എല്ലാം തന്നെ പേടിച്ചിരിക്കുകയാണ്. കാരണം AK ശശീന്ദ്രന് മയക്കുവടി വെക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്ന് മറ്റേ അജിത് പവാറും സംഘവും ബോംബെയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
അജിത് പവാർ ബോംബെന്ന്.
അപ്പോൾ അജിത് പവാറിന്റെ മയക്കുവെടിയിലാണോ ഇയാൾ മയങ്ങുക, അതോ ഈ വനംവകുപ്പിന്റെ ഇതിലാണോ എന്നുള്ളതാണ് ഇപ്പോഴുള്ളൊരു സംശയം. യഥാർത്ഥത്തിൽ ഒരു വകുപ്പ് മന്ത്രിക്ക് വലിയ ഇതിൽ വലിയ വകുപ്പ് മന്ത്രി ആവശ്യമില്ലല്ലോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആനവണ്ടിയായിരുന്നു AK ശശീന്ദ്രന്റെ വകുപ്പ്, ഇത്തവണ ആന തന്നെയാണ് വകുപ്പ്, അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളും.
അതെ അതെ അതെ.
ഇപ്പൊ ഇദ്ദേഹം വിചാരിച്ചതെന്ന് പറഞ്ഞാല് വനവകുപ്പല്ലേ, ഇഷ്ടംപോലെ തടിയുണ്ട്, വെട്ടി വിറ്റ് ജീവിക്കാം എന്നൊക്കെ കരുതിയിട്ടായിരിക്കും ചിലപ്പോൾ ഈ വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും ആന ഇത്രയും വലിയ പ്രശ്നമാക്കുന്നത് ആനക്കൊരു രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ.
ഇത്രയും നാളും നാട്ടുകാർക്ക് വെള്ളാനകളെ പേടിച്ചാൽ മതിയായിരുന്നു.
അതെ, വെള്ളാനകളുണ്ട്, താപ്പാനകളുണ്ട്, വെള്ളാനകളുണ്ട്, താപ്പാനകളുണ്ട്.
ഇപ്പൊ അത് ശരിക്കും ആന തന്നെ രംഗത്തിറക്കി ശരി.
അപ്പം ശരിക്കും അതെ, ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന ആനേനെ ശരിക്കും വനവകുപ്പുകാർ പിടിച്ചുകൊണ്ടുപോയി ഡബിൾ സ്ട്രോങ് മയക്കുമരുന്ന് കെട്ടി കൊന്നു എന്നുള്ളതാണ് ആരോപണം. പക്ഷേ കർണാടകക്കാർക്കും യഥാർത്ഥത്തിൽ വലിയ പങ്കുണ്ട്. കർണാടക വനം വകുപ്പും കേരള വനം വകുപ്പും ചേർന്നുകൊണ്ട് ഒരു ആനയെ കൊന്നു എന്നുള്ളതാണ്. അപ്പം ആനക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടായിരുന്നു അതിനെ കുറിച്ചിട്ട് നേരത്തെ നിശ്ചയം ഉണ്ടായിരുന്നില്ല എന്ന് ഇവർ പറയും.
അല്ല, അങ്ങനെ ഇങ്ങനെ തീരുമാനിച്ചിട്ട് കാര്യമില്ലെന്നേ. ഇതിനൊക്കെ ശരിയാക്കി കളയാന്നുള്ള ഞാൻ പറയട്ടെ, ഏറ്റവും എളുപ്പവഴി എന്നറിയാം രാഷ്, ഇത് ആനകളെ നമുക്ക് ഈ കൊല്ലുന്ന പ്രശ്നമാണല്ലോ ഇപ്പോൾ.
അല്ല, ഇത് എല്ലാ അതെ അതെ
അപ്പൊ ഏറ്റവും എളുപ്പവഴി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആനയിറച്ചി കഴിച്ചു തുടങ്ങിയാൽ മതി.
പിന്നെ അവരെന്നെ
അല്ല, മനുഷ്യൻ കഴിക്കുന്നതിനൊക്കെ കൊല്ലാലോ, വിരോധമില്ലല്ലോ ഇവിടെ.
അതെ അതെ അതെ
മനുഷ്യൻ കഴിക്കുന്ന ഏത് മൃഗത്തെ ഇവിടെ കൊല്ലാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ
ഇപ്പൊ കഴിക്കാത്തോണ്ടാണല്ലോ പ്രശ്നം.
അല്ലേ, ഈ ആനേന്റെ തൊലിയോളം തൊലിക്കെട്ടിയുള്ള നേതാക്കന്മാരുള്ള സ്ഥലമാണ് ഇത്.
കഴിച്ചു തുടങ്ങിയാൽ മതിയല്ലോ, പിന്നെ കൊല്ലാനുള്ള. അല്ല, അത് കണ്ടാ മൃഗത്തിന്റെ ഉള്ളതുകൊണ്ട്.
അല്ല, അതിനേക്കാളും ഇതുണ്ടെന്നാ പറയുന്നത് ആനേന്റെ തൊലിക്കെട്ടി. അപ്പം ആന സത്യത്തിലൊരു പാവമൃഗമാണ്. ആന അങ്ങനെ അക്രമകാരിയൊന്നുമല്ല യഥാർത്ഥത്തിൽ. അപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ പിന്നെ ക്രൂശിക്കപ്പെട്ട ആന എന്ന് പറയുന്നത് ഈ കർണാടകത്തിന്റെ ഈ ഹാസൻ പോലുള്ള സ്ഥലങ്ങളിൽ, ഹാസനിൽ പുള്ളിച്ചേട്ടൻ അറിയാലോ, ഹാസൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വനമുള്ള സ്ഥലമാണ്.
അതെ
ഹാസൻ ഒരു വലിയ ഏരിയ അങ്ങനെ വനമാണ്. അപ്പൊ അവിടുന്ന് ഉള്ള ആന നാട്ടിലിറങ്ങിയപ്പോൾ അവിടുന്ന് അതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് യഥാർത്ഥത്തിൽ കേരള അതിർത്തിയിൽ ബന്ദിപ്പൂരിലാണ് കൊണ്ട് ഇതിനെ വിടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ബന്ദിപ്പൂരിൽ നിന്ന് ഒരു ആന കേരളത്തിലെത്താൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് സമയം ആവശ്യമുള്ളൂ. ഇപ്പൊ ഇവിടുന്ന് ബസ് പോലും ഓടിയിലെത്താൻ വേണ്ടി കുറച്ച് സമയം ആവശ്യമുള്ളൂ. അപ്പൊ ആനേന്റെ അവസ്ഥ എന്തായിരിക്കും?
ആ
അപ്പൊ ആന കയറി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളവർക്കറിയാം. പിന്നെ ഇന്നത്തെ ഈ മോഴ ആന, ഇന്ന് കഴിഞ്ഞ ആഴ്ചത്തെ ഈ തണ്ണീറും പിന്നെ കൊമ്പനും ഒക്കെ എന്ന് പറഞ്ഞാൽ കോളർ ഘടിപ്പിച്ച ആനയാണ്. അപ്പൊ ഇതിന്റെ മൂവ്മെന്റ് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ നമ്മളൊരു ആനേനെ ഇപ്പൊ കർണാടക തമിഴ്നാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്.
അതെ
അരിക്കൊമ്പൻ ആനയായിരുന്നു.
അതെ.
ഈ അരിക്കൊമ്പൻ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ കോടതി എന്നുള്ള ചോദിച്ചിട്ടുണ്ട് അരിക്കൊമ്പൻ എവിടെയെന്ന്.
എവിടെ?
അപ്പോൾ അരിക്കൊമ്പനുണ്ട് അരിക്കൊമ്പനുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും കർണാടകക്കാരൻ പറയുന്നത് മോഴ എവിടെ, മോഴയുണ്ട് മോഴയുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തണ്ണീർ കൊമ്പൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവര് ഇവിടെ വരുന്ന ആ സമയത്ത് സിഗ്നൽ കട്ടായി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ എന്തർത്ഥമാണുള്ളത്?
കഴിഞ്ഞ ദിവസം അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പോലും അത് ട്രാക്ഡ് ആണെന്നാണ് പറഞ്ഞത്.
അതെ അതെ, ട്രാക്ഡ് അല്ല, ഇത് ട്രാക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇത് ജനവാസ കേന്ദ്രത്തിലേക്ക് വന്നോ, ജനങ്ങൾക്ക് എത്രത്തോളം ഉപയോഗമുണ്ടോ?
അല്ല, ഇത് ജനവാസ കേന്ദ്രം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ജനവാസ കേന്ദ്രത്തിലേക്ക് എത്തിയ
മാനന്തവാടി നഗരത്തിലാണ്.
അതാ.
മാനന്തവാടി നഗരത്തിൽ അതിരാവിലെ മാനന്തവാടി കോടതി കെട്ടിടത്തിനടുത്തായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
ആ
പിന്നീട് അത് ആശുപത്രി കെട്ടിടത്തിലേക്ക് മാറി. പിന്നെ അതിനെ പല സ്ഥലത്തേക്ക് ഓടിച്ചോടിച്ചത് ജനവാസ കേന്ദ്രത്തിൽ തന്നെ കറങ്ങി കറങ്ങി തിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ
ഇന്നത് ഗ്രാമത്തിലാണ് ഈ വിഷയം ഉണ്ടായത്. മാനന്തവാടിയിൽ നിന്ന് കുറച്ചും കൂടി അകലെയുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ വിഷയം ഉണ്ടായത്. രാവിലെ തന്നെ ആനയെ കണ്ട്, ആന അക്രമകാരിയായ ആനയാണോ അല്ലെങ്കിൽ ഏത് ആനയാണോന്ന് അറിയില്ലല്ലോ. ഇപ്പൊ വെളുപ്പിന് നമുക്കറിയാം, നമ്മൾ പാല് മേടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പാല് കൊടുക്കാൻ വേണ്ടി പോകുന്നതും പലതരത്തിലുള്ള ജോലിക്ക് പോകുന്നതും റബ്ബർ ടാപ്പിന് പോകുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, കാർഷിക മേഖലയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അവിടെ ഇത്തരത്തിലുള്ള ആളുകൾ രാവിലെ പുറത്തിറങ്ങുമ്പോൾ നല്ല മഞ്ഞും കൂടിയുണ്ട്.
ആ
അപ്പം ആനയെ കണ്ടില്ല എന്ന് വരും. ഈ ആന തന്നെ ആണെന്നില്ല കേട്ടോ, കരടിയുണ്ട്, കാട്ടുപോത്തുണ്ട്, ഇത്തരത്തിലുള്ള പന്നിയുണ്ട്, ഇത്തരത്തിലുള്ള എല്ലാ വന്യമൃഗങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വേണം ആളുകൾക്ക് അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്.
കാട്ടുപോത്തുണ്ട്, പിന്നെ പന്നിയുണ്ട്.
അപ്പൊ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെന്തിനാണ് അവിടെ കൊണ്ടുപോയി വീട് വെച്ചത്? ഇപ്പൊ കേരളം പോലുള്ള വളരെ ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ എന്തിനാണ് അവിടെ കൊണ്ടുപോയി വീട് വെച്ചതെന്നും ചോദിക്കാൻ അർത്ഥമില്ല. മാത്രമല്ല ഇന്നലെ വെച്ചതല്ല.
അല്ല, അതിലൊക്കെ അതന്നെയല്ല, ഒരു കാലത്ത് നമ്മളുടെ ഈ നമ്മുടെ ഇതുണ്ടല്ലോ, ഫോഴ്സിലുള്ളവർക്ക് സ്ഥലം കൊടുത്തിരുന്ന ഇങ്ങനത്തെ വനമേഖലകളിലാണ് ഇത്ര പതിച്ചു കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ. അതുകൊണ്ട് നമ്മളിപ്പോ കേരളത്തില് വളരെ പരിമിതമായ ഒരു 2.75 കോടി 3 ഇല്ല.
അല്ല, അത്തരം ചോദ്യങ്ങൾക്കൊന്നും ലോജിക്കില്ല. ഇനിയിപ്പോ ഉണ്ടാകാൻ പോകുന്നത് ഇത് കർണാടകയുടെ ആനയായതുകൊണ്ട് ഇത് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വലിയ ചോദ്യം. ഇപ്പൊ കേരളക്കാര് കൈ കഴുകൂല.
അതെ, കേരളക്കാർ ഇപ്പോൾ ഓൾറെഡി കൈയൊഴി. ഇപ്പം ഞാൻ വാർത്ത കണ്ടതെന്ന് പറഞ്ഞാൽ A. K. Saseendran പറഞ്ഞിരിക്കുന്നത് എന്തിനാ മയക്ക് വരുന്ന എവിടെ വെച്ച് പിടിക്കും എന്നുള്ളതാണ്. പിടിക്കും, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരു ഇതിൽ കയറ്റി കൊണ്ടുപോകും. നാളെ അത് ജീവിച്ചിരിപ്പുണ്ടാവില്ലോ എന്നറിയില്ല. നമ്മളത് അതിപ്പോ നമുക്കിപ്പോൾ പ്രവചിക്കാൻ പറ്റില്ല അത് ജീവിച്ചിരിക്കുന്നുണ്ടാവുന്നത്.
അതെ അതെ അതെ,
പക്ഷെ ഇതിനൊരു എന്തെങ്കിലും ഒരു സിസ്റ്റം ഉണ്ടാക്കിയില്ലെങ്കിൽ, കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ
വലിയ അപകടം. ആന ശരിക്കും പറഞ്ഞാൽ നമ്മൾ പഴഞ്ചൊല്ലുണ്ടല്ലോ, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ലെന്ന്. ഇപ്പൊ അതിന് ആനയ്ക്ക് മനസ്സിലായി.
അതെ, അതുകൊണ്ട് ആനക്ക് വലിപ്പം അറിഞ്ഞു തുടങ്ങി. ആരാണ്ടൊക്കെ ആനയോട് പറഞ്ഞ് ഇത് മനസ്സിലാക്കി കൊടുത്തിട്ട്, ആനയെ നിങ്ങൾ വലിയ വലിപ്പമുള്ള ആളാണ്, നിങ്ങൾ മെനക്കെട്ടാൽ ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ സിദ്ദിഖ് പറഞ്ഞിരിക്കുന്നത്, ഈ വയനാട്ടിലെ ഒരു MLA ഒരാളാണ് സിദ്ദിഖ്, ടി സിദ്ദിഖ്, കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ശശീന്ദ്രൻ രാജിവെക്കണം എന്നാണ്. കാരണം ഈ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം വനം വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നതെന്നും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാക്കാൻ ഈ ശശീന്ദ്രന് പറ്റുന്നില്ല. അപ്പോൾ ഒരു കൃത്യമായൊരു ധാരണയോ ഇതിനെക്കുറിച്ചിട്ട് ഒരു കൃത്യ പരിഹാര മാർഗങ്ങളൊന്നും നിർദ്ദേശിക്കാൻ പറ്റുന്ന അത്രയും പ്രാപ്തിയില്ലാത്ത ഒരു മന്ത്രിയാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഇദ്ദേഹം രാജിവെക്കണം എന്നാണ് പറയുന്നത്. ഇതേ സമയം തന്നെയാണ് ശരത് പവാർ പറയുന്നത് ഞങ്ങളുടെ നിയന്ത്രണത്തിൽ താങ്കൾ വന്നില്ലെങ്കിൽ ഞങ്ങൾ, അജിത് പവാർ പറയുന്നത് നിങ്ങൾ രാജിവെക്കണം എന്നാണ്.
അജിത് പവാർ.
ഇപ്പൊ രണ്ട് രീതിയിൽ ആനപ്രശ്നത്തിന് രാജിവെക്കണം, അജിത് പവാറിന്റെ പ്രശ്നത്തിന് രാജിവെക്കാൻ വേണ്ടി നിർബന്ധിക്കപ്പെടുന്ന ഒരു നേതാവായിട്ട് രണ്ടാനകൾക്ക് നടുവിലൊരു താപ്പാന എന്നുള്ള രീതിയിലേക്ക് ശശീന്ദ്രൻ മാറിയിട്ടുണ്ട്.
രണ്ടാനകൾക്ക് നടുവിലാണ്.
അപ്പൊ
അല്ലെന്നേ, അതിൻ്റെ അകത്ത് രാശി ഈ ഈ രാജിവെക്കുക എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ ആർഗ്യുമെന്റ് മാത്രമാണ്.
അല്ല ആണ്
രാജി എന്ന് പറയുന്ന ഒരു പരിഹാരം. മറ്റേത് കറക്റ്റാണ്, എങ്ങനെ ഇതിനൊരു കൃത്യമായ തീരുമാനം ഉണ്ടാകണം എന്നുള്ളത് കറക്റ്റാണ്. അല്ലാതെ രാജിവെച്ചോണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? മന്ത്രി രാജിവെച്ച് കഴിഞ്ഞാൽ എന്താ, വേറൊരു മന്ത്രി വരും.
അല്ല, ഇത് പക്ഷെ കാട്ടാനെ അറിയയില്ലല്ലോ, അങ്ങനെയുണ്ട്.
കമ്മലിട്ടോ പോയാൽ കടുക്കിലിട്ടോ വരും എന്നുള്ള അത്.
അല്ല, അത് തന്നെ ഈ A. K. Saseendran ഇനിയിപ്പോ രാജിവെച്ചെന്നിരിക്കുക, ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്നിപ്പോ ഒരാൾ കൊല്ലപ്പെട്ടു എന്നിട്ട്, അതായത് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് A.
അതെ,
K. Saseendran രാജിവെച്ചതിന് നമുക്ക് വിചാരിക്കാം. പക്ഷെ ഇത് കാട്ടാനെ അറിയില്ലല്ലോ.
അതൊരു കാര്യമില്ലാത്ത ആർഗ്യുമെന്റ് ആണ്. അതൊക്കെ രാഷ്ട്രീയം കാരണം.
അതുകൊണ്ട് ഇതിലിപ്പോ വനം വകുപ്പ് കറക്റ്റായിട്ട് എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം.
അതെ അതെ അതെ.
അപ്പം വനം വകുപ്പ് എന്ത് ചെയ്യും? വനം വകുപ്പിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല.
അല്ല, അത് നമ്മൾക്കിപ്പോ ഇവിടെ ഇരുന്നുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. അതിന് അവിടുത്തെ സാഹചര്യം അനുസരിച്ചും അവരുടെ ഇതനുസരിച്ച് ഏത് രീതിയിലാണ് ഇതിനെ ഈ ജനങ്ങളിൽ നിന്ന് ഇതിനെ അകറ്റാനുള്ള സംവിധാനങ്ങൾ ഒരുക്കലാണല്ലോ പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
അതിന് കുറെ പേര് ഇപ്പൊ ഫെൻസിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതാണോ അതിന്റെ ശാശ്വത പരിഹാരം?
അതെ അതെ അതെ
അല്ലെങ്കിൽ ഈ ഉൾക്കാടുകളിൽ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഈ വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരാനായിട്ട് ഉൾക്കാടുകളിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? ഇത്തരത്തിലുള്ള വളരെ സൂക്ഷ്മമായ പഠനങ്ങളാണ്. ഇപ്പൊ ആനയ്ക്ക് അവിടെ തീറ്റയുടെ പ്രശ്നമാണോ, വെള്ളത്തിന്റെ പ്രശ്നമാണോ, ഇതെല്ലാം അന്വേഷിക്കലാണ്. ഇതൊക്കെയാണല്ലോ ഇവരുടെ പരിപാടി.
അതെ. ഇതിപ്പോ ഇത്
അല്ലാതെ ഇതല്ലല്ലോ ഇതിനുള്ള തീരുമാനം. അതൊക്കെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള തീരുമാനിക്കലാണ്.
അല്ല, ഇതിപ്പോ ഇപ്പം പുള്ളിക്കഞ്ചേട്ടൻ പറഞ്ഞൊരു സംഭവമുണ്ട്. യഥാർത്ഥത്തിൽ ഉൾക്കാട്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനയുടെ തീറ്റ, യഥാർത്ഥ തീറ്റയുടെ വിഷയമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞേ.
തീറ്റയില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം ഈ വിതുരക്കാടുകളിലൊക്കെ വേറൊരു ആവശ്യമായി ബന്ധപ്പെട്ട് ദീർഘകാലം യാത്ര ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള ആദിവാസികളായിട്ട് ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, അവർ ഉൾക്കാട്ടിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 10 വർഷക്കാലമായിട്ട് കാട്ടിൻ്റെ ഉള്ളിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ ജനുവരി മാസത്തിൽ ആദ്യ തുടക്കത്തിൽ തന്നെ തീയിടുമായിരുന്നു. തീയിട്ട് കരിച്ചു കഴിഞ്ഞാൽ ഇടക്കിടക്ക് മഴ പെയ്യുന്നതാണ്. മഴ പെയ്യുകയും അത് ഫെബ്രുവരിയോടുകൂടി തളിർത്ത് വലിയ പിന്നെ പച്ചപ്പായി മാറുകയും ഇഷ്ടംപോലെ ആനക്കായാലും ശരി മറ്റല്ല ഇപ്പം മൃഗങ്ങളെ ഭക്ഷിക്കുന്ന ജീവികൾ ഒഴികെയുള്ള എല്ലാ അതിനും പിന്നെ തീറ്റ ഉണ്ടാവുകയും ചെയ്യും. അത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം വീണ്ടും മഴ പെയ്യും. ഏപ്രിൽ മാസം ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം എല്ലാ ദിവസവും മഴ പെയ്യും. മാർച്ചിലും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യുന്നൊരു കാലാവസ്ഥയുള്ള സ്ഥലമാണ് കാടുകളിൽ. അപ്പം ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിന് തീറ്റയുണ്ടാവും.
തീറ്റ.
അപ്പം പുറത്തേക്ക് വരേണ്ട കാര്യമില്ല. ഇപ്പോൾ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഒരു 10 വർഷം മുന്നേ ഈ കാട്ടിനുള്ളിൽ പല സ്ഥലങ്ങളിലും മഴക്കുഴികൾ കുത്തിയുണ്ടായി. അത് വലിയൊരു പരിഷ്കാരം, അതായത് മഴവെള്ളം ശേഖരിക്കാൻ വേണ്ടി പറഞ്ഞാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇതിൻ്റെ ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് മാത്രമാണ് ഈ വെള്ളമുള്ളത്.
അതെ,
നേരത്തെ പരമ്പരാഗതമായി വെള്ളം ഉണ്ടായിരുന്ന പല കുഴികളും വെള്ളം പറ്റിപ്പോയി, അതിലും വെള്ളമില്ല. അപ്പം എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വെള്ളം അന്വേഷിച്ച് തീറ്റ അന്വേഷിച്ച് ഈ വന്യമൃഗങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങുകയാണ്.
വരികയാണ്.
പിന്നെ ഭീകരമായ ചൂടാണ് ഇപ്പൊ കാട്ടിനുള്ളിൽ, പണ്ടില്ലാത്ത തരത്തിലുള്ള ഭീകരമായ ചൂടാണ്.
അല്ലാതെ ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി അതിനെന്താണ് പ്രതിവിധി എന്ന് അന്വേഷിക്കാതെ ഇതൊരു കാലത്തും പരിഹാരമല്ല.
ഇല്ല എത്രയോ
ഇതിപ്പോ ടൗണിലേക്ക് വന്നു, നാളെ എറണാകുളം സിറ്റിയിൽ ഇറങ്ങിയാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുക.
അല്ല ടൗണിൽ അല്ല സിറ്റിയിൽ ഇപ്പൊ നമ്മള് RR എന്നുള്ള സിനിമയില് കൂട്ടത്തോടെ വന്യമൃഗങ്ങൾ ഇറങ്ങി ആക്രമിക്കുന്ന രീതിയിലൊക്കെ ഉണ്ട്.
ആ
ഇപ്പം നമ്മളിപ്പം അതൊരു ഫാന്റസിയാണ് തോന്നിയാൽ പോലും കാട്ടിൽ നിന്ന് കൂട്ടത്തോടെ വന്യമൃഗങ്ങൾ കംപ്ലീറ്റ് നാട്ടിലിറങ്ങാൻ തീരുമാനിക്കുന്നതായിരിക്കും. കൊച്ചി നഗരത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുമായിരിക്കും. എന്ത് ചെയ്യും? കൊച്ചി മാർക്കറ്റിലുള്ള എല്ലാ പിന്നെ ആഹാര സാധനങ്ങളും വന്ന് ഒരു ദിവസം വന്ന് മൊത്തം തകർത്ത് കഴിച്ചിട്ട് പോകാൻ വേണ്ടി മൃഗങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക് ഏതെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ മൃഗങ്ങളെ ഇവിടെ ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വരും, ഇവിടെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വരും.
അതെ അതെ
എത്രയോ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് മൃഗം. ഇപ്പം കരടി വരുന്നു എന്ന് പറയുമ്പോൾ കരടീനെ പിടിക്കണം, അല്ലെങ്കിൽ പുലി വരുന്നു എന്ന് പറയുമ്പോൾ പുലിനെ പിടിക്കണം, കടുവ വരുന്നു എന്ന് പറയുമ്പോൾ കടുവനെ പിടിക്കണം, ആന വരുന്നു ആനനെ പിടിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. അതേസമയം എന്തുകൊണ്ട് വരുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനം ഇതുവരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നടത്തുന്നില്ല, സർക്കാരിന് അതിൽ താല്പര്യമില്ല, പ്രദേശവാസികൾക്ക് അതിൽ താല്പര്യമില്ല.
അതെ
അപ്പം ജീവി എന്നുള്ള നിലയിൽ അതിനും ജീവിക്കാനുള്ള അവകാശവും അധികാരമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പുള്ളിക്കഞ്ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കർണാടകത്തിലെ ആനക്കറിയില്ലല്ലോ ഞങ്ങൾ ഒരു പുഴ കടന്ന kerala ത്തിലാണ്, ഇത് അതിർത്തിയുണ്ട്, പൊളിറ്റിക്കൽ അതിർത്തിയുണ്ട് എന്നൊന്നും അവർക്കറിയില്ലല്ലോ.
അതെ അതെ അതെ.
അവർക്ക് പൊളിറ്റിക്സ് അറിയാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു വലിയൊരു
അതാണ് നടക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി അല്ലെങ്കിൽ ഈ ആളുകൾ എങ്ങനെ ജീവിക്കുന്നത് നമ്മൾ അങ്ങനെ കൂടെ പരിഗണിക്കണ്ടേ?
അല്ല, ആളുകളുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നു.
ഈ മൃഗങ്ങളെ എല്ലാം സംരക്ഷിക്കണമെന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യന്മാർക്ക് ജീവിക്കുക എന്നുള്ളൊരു അടിസ്ഥാന പ്രശ്നമല്ലേ?
അല്ല, എല്ലാവർക്കും ജീവിക്കണം. അപ്പൊ അതിനുള്ള സാഹചര്യം ഒരുക്കും. ഇപ്പം നമ്മുടെ ജീവനും സ്വത്തിനും കൃത്യമായുള്ള പ്രൊട്ടക്ഷൻ തരിക എന്നുള്ളതാണല്ലോ സർക്കാരിൻ്റെ ഒരു സർക്കാർ ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ കഴിഞ്ഞ പലപ്പോഴായിട്ട് ചർച്ച ചെയ്തൊരു വിഷയമാണ്.
അതെ
സർക്കാർ ഉണ്ടാകുന്നു, അതുപോലെ പോലീസ് ഉണ്ടാകുന്നു, വനപാലകരുണ്ടാകുന്നു എന്നൊക്കെ പറയുന്നത് വനത്തെ സംരക്ഷിക്കൽ മാത്രമല്ല, വനത്തിൽ നിന്ന് ഇറങ്ങുന്ന മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുക എന്നുള്ള ചുമതല കൂടി, ജീവരക്ഷാ പ്രവർത്തനം കൂടി നടക്കണം.
അതെ, ഒരു ജീവൻ രക്ഷാ പ്രവർത്തനം അവിടെ നടക്കണം.
അല്ലാണ്ട് പൂച്ചട്ടി കൊണ്ടെടുത്ത് തലക്കടിക്കുന്ന മാത്രമല്ല ജീവരക്ഷാ പ്രവർത്തനം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം.
അതാ
അപ്പൊ ഈ നവകേരള യാത്ര നടത്തുന്ന സമയത്ത് യഥാർത്ഥത്തിൽ പല സ്ഥലങ്ങളിലും ഇത്തരം വിഷയങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, ആ അഡ്രസ് ചെയ്യില്ല.
എവിടെയെങ്കിലും അത് ചർച്ചയായിട്ടുണ്ടോ?
അതാ
ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ ശാശ്വതമായ പരിഹാരം എന്താണെന്നതിനെ കുറിച്ചിട്ട് യാതൊരു. ഇപ്പം നമുക്കറിയാം, ഒരു ബസ് ആക്സിഡന്റിൽ പെട്ടപ്പോഴാണ് ബസ്സിന് നിറം മൊത്തം വെള്ളയാക്കാൻ തീരുമാനിക്കുന്നത്. എന്ത് ശാസ്ത്രീയത ഉണ്ടായിരുന്നതിൽ, എന്ത് പഠനം നടത്തിയിട്ടാണ് ചെയ്തത്?
ആ
ഒരു കാട്ടാന വന്നിട്ട് ഒരു സ്ഥലം മൊത്തം ആക്രമിച്ചു പോയാലും കാട്ടാനൊക്കെ പെയിന്റൊന്നും അടിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അതൊന്നും അത്തരത്തിലുള്ള ഈ ലൊട്ടിലൊടുക്ക് വേലകൾ കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല രാഷ്ട്രീയം.
അപ്പോൾ എന്താണ് മനുഷ്യനിപ്പം മനുഷ്യനോട് ജീവിച്ചേ പറ്റുള്ളൂ, മൃഗങ്ങൾക്കും ജീവിച്ചേ പറ്റുള്ളൂ. അപ്പൊ അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള
അല്ല, അതേ പറഞ്ഞ അതിന് ശാസ്ത്രീയ പഠനങ്ങളല്ലാതെ വഴികളില്ല. അത് നമുക്ക്
അതെന്തുകൊണ്ടാണ് നടത്താത്തെന്നുള്ളതാണ് നമ്മളെ സംശയിക്കേണ്ടത്.
അതിപ്പോ അതൊന്നും അല്ലല്ലോ, ആളുകളുടെ താല്പര്യങ്ങൾ അതൊന്നും അല്ലല്ലോ. നമ്മൾക്കിനിയിപ്പോ ഒരു ചില കേരളയിലൂടെയൊക്കെ സഞ്ചരിച്ച് കാട്ടിൽ ചെന്നിട്ട് വേണം.
മൃഗങ്ങളെ സംരക്ഷിക്കുക, മൃഗങ്ങളെ സംരക്ഷിക്കുക, മൃഗങ്ങളെ അല്ല. ഇതിലാകെ എനിക്ക് തോന്നിയിട്ടുള്ളത് പറഞ്ഞാൽ ചിലപ്പം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നമ്മൾ കേരളയിൽ വരുമായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ആനകളുടെ ശല്യം ഉണ്ടാവില്ലായിരുന്നു ഒരു പ്രസ്ഥാനം ചിലപ്പോൾ വന്നേക്കാം.
അതുണ്ട് സംഗതി.
അങ്ങനെ വരാൻ സാധ്യത.
അതിലിരുന്നാ മതിയല്ലോ.
ഇരുന്നാൽ മതി. അപ്പം നമുക്ക് മൃഗങ്ങളെ കാണും, ഇത് സഫാരി പാർക്കിലൂടെ യാത്ര ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും, മൃഗങ്ങളിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ കേരളയിൽ നിന്ന് അംഗീകരിക്കേണ്ടതുണ്ട്.
അല്ല, അതാ ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള തമാശകൾക്കൊക്കെ അപ്പുറത്തേക്ക് ഇത് ഭീകരമായ പ്രശ്നമായി വരും.
ഇതൊരു ഭീകരമായ പ്രശ്നമാണത്. അതിപ്പം നമ്മളിവിടെ നിന്ന് തമാശ പറയുമ്പോഴും
ഇപ്പൊ കൃഷികളെല്ലാം ആസ്ഥാനത്താണ്. എല്ലാവരും കൃഷി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോരുകയാണ്.
അതെ, അത് കാട്ടാന, കാട്ടുപന്നി, കാട്ടുപോത്ത്, ഈ മൂന്നിൻ്റെ അക്രമം എന്ന് പറയുന്നത് ഭീകരമാണ്.
കാരണം ഇതാണ് പ്രധാന പ്രശ്നം. ആണ്
ഇപ്പം നമുക്ക്, ഞാൻ മലയോരത്തിൽ ആളാണല്ലോ, അപ്പം ആ പ്രദേശത്തൊക്കെയുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില ദിവസം കപ്പ, വാഴ, ഇത് ഈ കൃഷികളൊക്കെ കാട്ടുപന്നി ഒറ്റ ദിവസം കൊണ്ട് തീർക്കും.
തീർക്കും.
എത്രയോ ദിവസങ്ങൾ മെനക്കെട്ട് അധ്വാനിച്ച് ഏതാണ്ട് അത് ഒരു ഒരു ഇതായി വരുന്ന സമയത്ത് ആണ് വന്ന് ചേമ്പ്, ചേന, കപ്പ തുടങ്ങി എല്ലാം കുത്തി നശിപ്പിച്ച് തീർത്ത് കളയും.
ഇത് അധ്വാനമാണ്.
അപ്പോൾ എന്തോ ഒരു നഷ്ടം ഉണ്ടാകുന്നു എന്നുള്ള മാത്രമല്ല, അയാളുടെ ലൈഫ് തന്നെ തകരുവാണ്. അയാൾക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അയാൾ വലിയ കടക്കണയിൽ വരും.
അതെ,
കാരണം ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊന്നും സർക്കാർ പറയും പരിഹാരം ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
കാട്ടാന ഇറങ്ങിയെന്ന് ചോദിച്ചാൽ മന്ത്രി ചോദിക്കണ ഞാനെന്ത് കാട്ടാനാ,
രണ്ട് ഞാനെന്ത് കാട്ടാനാ.
അതാണ് ചോദിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് അപ്പൊ അതിൽ ശരിക്കും സർക്കാർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊരു നിലപാട് സ്വീകരിക്കുകയും ഇതിനെന്താണ് പരിഹാരം എന്നുള്ളൊരു ശാസ്ത്രീയമായ പരിഹാരം എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ചയും അതുപോലെ തന്നെ എക്സ്പേർട്സുകളെ വെച്ചിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൽ പെട്ടെന്ന് തന്നെ പഠനം നടത്തുകയൊക്കെ ചെയ്യേണ്ടതാണ്.
അത് പറഞ്ഞിട്ട് പരിഹാരമില്ലല്ലോ. അതെ, ഇതൊക്കെ നടപടിയാണ് വേണ്ടത് പെട്ടെന്നുള്ള, അല്ലാതെ കാര്യമൊന്നുമില്ല.
അത് പെട്ടെന്ന് തന്നെ നടക്കുക. അല്ലാണ്ട് നമ്മളിപ്പം ഒരു അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ച് 2 വർഷം കൊണ്ട് നിങ്ങൾ ഇതിന് മറുപടി തരണമെന്ന് പറഞ്ഞിട്ട് കാര്യം
അത് ഞാനിത് വെറുതെ പറഞ്ഞല്ലേ, നമ്മൾ ഈ ബാക്കിയുള്ളതിനൊക്കെ കൊന്നു തിന്നുന്നുണ്ടല്ലോ.
ഉണ്ട്. അതെ,
അപ്പൊ ഇതിനെ ഇങ്ങനെ മനുഷ്യനെ കൊല്ലുന്ന ആളുകൾ അതിനെ തുരത്താനുള്ള വഴി കാണണ്ടേ?
അല്ല, ഈ കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റ കാര്യം ചോദിക്കുള്ളൂ.
അല്ല കാര്യമില്ലല്ലോ.
അതായത് ഈ ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുവിടുന്നതിന് പകരം ഇത് ഇവർ ആനേനെ മയക്കുമരുന്ന് വെച്ച് കാട്ടാനേനെ വെടി വെച്ച് പിടിച്ചതാണ്, ഈ മയക്കുമരുന്ന് വെടി വെച്ച് പിടിച്ചതാണ്.
അതെ
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ കൊല്ലപ്പെട്ട ആനയും ഈ ആനയൊക്കെ ഏതാണ്ട് ഒരേ സ്ഥലത്ത് നിന്ന് പിടിക്കപ്പെട്ടതാണ്.
അതെ.
അപ്പം ഈ മുഴയാന അക്രമകാരിയായ മുഴയാനയാണെന്ന് ഞങ്ങൾക്കറിയാം, കർണാടക വനവകുപ്പിന് അറിയാമായിരുന്നു. എന്തുകൊണ്ടാണ് അത് വീണ്ടും ഈ കോളറും ഘടിപ്പിച്ചിട്ട് വീണ്ടും ബന്ദിപ്പൂരിൽ കൊണ്ടുവിട്ടെന്നുള്ളതാണ് വിഷയം. ഇതിന് ഒരു കൃത്യമായി കേരളം, കർണാടകം, തമിഴ്നാട് ഇത് മൂന്നാണല്ലോ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ് wayanad എന്ന് പറയുന്നത്. അങ്ങനെ 3 സ്റ്റേറ്റുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഈ സ്ഥലത്ത് യഥാർത്ഥത്തിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കണം അല്ലേ? എന്നിട്ട് ഈ ഇപ്പം നമുക്ക്
അല്ല, ഇതിനൊക്കെ ചെലവാക്കുന്ന ഈ ഒരു ആനയെ പിടിച്ച് കയറ്റി കുങ്കിയാനെ കൊണ്ടുവന്ന് ഇത് അവിടെ എത്തിച്ച് അതിനൊക്കെ ചെലവാക്കുന്ന ഭീമമായ തുകകൾ എത്രയാണ്? അതൊക്കെ എന്തെല്ലാം രീതിയിൽ വേറെ രീതിയിൽ ആലോചിച്ചാൽ ഇവർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുക?
അല്ല ഇതിൻ്റെ ഒരു അല്ലല്ല ഇതിൻ്റെ ഒരു ഇത് ചെയ്യാവുന്നത് ഞാൻ ഈ പറഞ്ഞത് ഈ വനമേഖലയിൽ നിന്നും പിടിക്കുന്ന ആനകളെ പിന്നെ മറ്റൊരു കാട്ടിൽ കൊണ്ടുവിടുക, കോളർ ഘടിപ്പിക്കുക എന്നൊക്കെ പരിപാടി അവസാനിപ്പിച്ചിട്ട് ഇത് ആന എന്ത് ചെയ്യണം, പിടിക്കുന്ന ആനകളെ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുക.
നമ്മളതിന്റെ എക്സ്പേർട്ട് അല്ലല്ലോ.
പിന്നീട് അതിൻ്റെ കസ്റ്റോഡിയൻ സർക്കാരായിരിക്കണം, അല്ലെ വനംവകുപ്പായിരിക്കണം. ആനനെ പിന്നെ തുറന്നു കൊടുക്കുക. കാരണം അക്രമകാരിയായ ആന എല്ലാ കാലത്തും അക്രമകാരിയാണ്.
ആണ്
അപ്പൊ ആനയെ നമുക്കിപ്പോൾ ആനനെ പിടിക്കാൻ പറ്റാത്ത സാഹചര്യമില്ല. ആനനെ പിടിച്ച് ആനനെ കൊല്ലുകയും ചെയ്യരുത്. ആനനെ നിങ്ങൾ എന്ത് ചെയ്യണം, സർക്കാരിന്റെ ഉടമസ്ഥയിൽ തന്നെ അത് എത്ര മൃഗശാലകളുണ്ട്
ചില ഒരു രാശി ഇതൊരു ആനയുടെ മാത്രം പ്രശ്നമല്ല.
അല്ല.
ഇപ്പൊ കാട്ടുപോത്ത്, കാട്ടുപന്നി ഇതൊക്കെ വന്ന് ജനങ്ങളുടെ അധ്വാനം മുഴുവൻ തകർത്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ. അപ്പൊ ഇതിന്
അതിനെയൊക്കെ സംരക്ഷിച്ചോണം സംരക്ഷിച്ചോണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് എവിടെ ചെന്നെത്താനാണ്?
എല്ലാം ഞാൻ നിൽക്കാറില്ല.
ഇതെല്ലാരും കൂടെ എങ്ങോട്ടാ വരിക? ആളുകൾ ഇറങ്ങി എവിടെ പോകും?
ഇപ്പൊ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ തന്നെ എത്ര പേര് പിന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എത്ര പേര് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര പേര് പിന്നെ ഈ രോഗികളായി മാറിയിട്ടുണ്ട്.
അതാ പറഞ്ഞേ, അതാ
ഒരുപാട് ആളുകൾ മൃഗീയ അവരുടെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പിന്നെ കാല് നഷ്ടപ്പെട്ടവരുണ്ട്.
അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അല്ല, ഞാൻ പറയണ വെടിവെക്കേണ്ടതിനെ വെടിവെക്കുകയാണെങ്കിൽ അത് തീരുമാനിക്കണം സർക്കാർ.
അത് അക്രമകാരികളാണെന്ന് കണ്ടാൽ പിന്നെ
അല്ല, ഇപ്പൊ കാട്ടുപന്നി ഇപ്പൊ നമ്മൾ അക്രമകാരികളാണെന്ന് തീരുമാനം. പക്ഷെ കൃഷി മുഴുവൻ ഇപ്പൊ രാജേഷ് തന്നെ പറഞ്ഞില്ലേ, എല്ലാ കൃഷിയും ഇങ്ങനെ തകർക്കാണ്. അപ്പൊ അതിനിങ്ങനെ പരിഹാരം എന്താണ്? എല്ലാത്തിനെയും കൂട്ട പിടിച്ച് ഇത് ഒട്ടിച്ചുവിടാൻ പറ്റുമോ? ഇത് ഇങ്ങനെ
ഒന്നും പറ്റില്ല. മാത്രമല്ല ഇപ്പൊ ഈ കോളർ ഘടിപ്പിക്കുക എന്നുള്ളൊരു വലിയ ചെലവുള്ള പരിപാടിയാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ആനനെ പിടിച്ചു കൊണ്ടുവന്ന് അതിൽ ഈ കോളറിന് തന്നെ ഏതാണ്ട് എത്രയുണ്ട് 14 ലക്ഷം രൂപയോ അങ്ങനെ കണ്ട് വിലയുള്ള ഒരു സാധനമാണ്, ഭയങ്കര വിലയുള്ള സാധനമാണ്.
അല്ല, അതാ പറഞ്ഞേ,
അപ്പോൾ ഈ ഒരു 10 ആനനെ പിടിച്ച് അതിന് കോളർ ഘടിപ്പിച്ചിട്ട് ഈ കാട്ടിൽ വിടുന്നതിനേക്കാണ് നല്ലതെന്ന് പറഞ്ഞാൽ അതിനൊരു പരിപാലന കേന്ദ്രം ഉണ്ടാക്കി ഈ സഫാരി പാർക്ക് പോലെയുള്ള ആളുകളിലേക്ക് മാറ്റുന്ന ഒരു സിസ്റ്റം ആണെങ്കിലും പോലും ഇത്രയും പൈസ ചിലവാവില്ല.
അല്ല, യാതൊരു ഏത് രീതിയാണേലും അതിന് ഇമ്മീഡിയറ്റ് പരിഹാരമാണ്.
അതുകൊണ്ട് ഒന്നുമില്ല.
പ്രസ്താവന കൊണ്ട് ഇതൊന്നും ഇവര് തിരിച്ചൊന്നും പോവില്ല.
ഇപ്പൊ ഇവിടുന്ന് ഇപ്പം പെരുമ്പാവൂരിൽ നിന്ന് ഒരു കരടിയെ പിടിച്ചിട്ട് നമ്മളത് ബന്ദിപ്പൂരിൽ കൊണ്ടുവിടുന്നു എന്ന് പറയുന്നത് അതൊരു തരം വൃഥാ വ്യായാമം മാത്രമാണ്.
അതാ വൃഥാവ്യമാണ്. അതാ
അപ്പം ആ കരടിക്ക് ഇവിടെ തിരിച്ചെത്താം. പിന്നെ മാത്രമല്ല, കരടി അക്രമിയാണെങ്കിൽ, മനുഷ്യനെ ആക്രമിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ കരടി അവിടെ ആക്രമിക്കും.
പിന്നെ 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 പിന്നെ
മനുഷ്യനില്ലാത്ത സ്ഥലമൊന്നുമില്ല, മനുഷ്യൻ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. മനുഷ്യൻ എല്ലാ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു, ജീവിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മനുഷ്യന്റെ ആത്യന്തിക
അല്ല, കർഷകൻ രാവിലെ എഴുന്നേറ്റ് പുലർച്ചെ എഴുന്നേറ്റ് പറമ്പിലേക്ക് ഇറങ്ങുമ്പോ അവൻ കൊല്ലപ്പെടുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് എന്താണ് നിന്റെ എന്ത് ഇതിന് മാത്രം ആലോചന എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ അത് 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 മാത്രമല്ല, ഇപ്പൊ യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ ഇന്ന് രാവിലെ 8:20 ആക്രമിക്കപ്പെടുന്ന 8 മണി വരെ പണിക്കാരെ വിളിക്കാൻ പോകുന്നു.
പണിക്ക് പറഞ്ഞ ആ പണിക്കാരെ വിളിക്കാൻ പോയതല്ലേ?
അപ്പൊ 8 മണി വരെ പോലെ
അതാ പറഞ്ഞ അങ്ങനെയൊക്കെ സംരക്ഷിച്ച് അങ്ങനെയൊക്കെ സൂക്ഷിച്ചും കണ്ടു എങ്ങനെയാ
ആകസ്മികമായി സംഭവിക്കുന്നതാണ് എങ്കിൽ പോലും ഇതൊരു വല്ലാത്തൊരു മരണമാണ്, ശരിക്കും ഭീകരമായ ഒരു മരണം.
അതുകൊണ്ട്? എന്നിട്ട് നമ്മളിങ്ങനെ സംരക്ഷണത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ വാദോരാതെ പ്രസംഗിക്കുകയാണ്. മൃഗസംരക്ഷണത്തെ കുറിച്ചൊക്കെ സംരക്ഷണം, അങ്ങനെയൊക്കെ സംരക്ഷണം ഇരുന്നാൽ കാര്യമില്ല. ഇനിയിപ്പോ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, DFOയുടെ പ്രസ്താവന, അവിടുത്തെ മന്ത്രി ഇവിടുത്തെ മന്ത്രി, എന്താ കാര്യമുള്ള? ഇനി മന്ത്രിമാരെല്ലാം അവരുടെ വീട് സന്ദർശിക്കുന്നു, കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഇതുകൊണ്ടൊക്കെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല ഇതിപ്പോ ഈ അല്ല ഇതിലിപ്പോ ആകെ സംഭവിക്കാൻ പോകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കുമായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ വരുന്നു, അപ്പൊ ഇലക്ഷനിൽ
അതേ ഒരു മനുഷ്യന്റെ കൃഷിയിടത്തിൽ അയാൾ ചെയ്ത അധ്വാനം മുഴുവൻ ഇല്ലാതായിട്ട് ഇനി എന്ത് നഷ്ടപരിഹാരം നൽകുന്നത്?
ഇല്ലാതാവുന്നു, ഒരു ചെറിയ നഷ്ടപരിഹാരം കൊടുക്കുമായിരിക്കും. അല്ലെങ്കിൽ അയാളുടെ കുറച്ചും കൂടെ
അത് തന്നെ ആര് കൊടുക്കണമെന്നുള്ള ചർച്ച വരും. നോക്കിയോ നിങ്ങൾ, കർണാടകം കൊടുക്കണോ കേരളം കൊടുക്കണോ എന്നുള്ള തർക്കം വരും.
അതെ അതെ അത് കർണാടകം കൊടുക്കണോ കേരളം കൊടുക്കണോ എന്നുള്ളതിന്.
നോക്കിയോ.
അല്ല പക്ഷെ ആനയ്ക്ക് എന്തായാലും പിന്നെ വോട്ടവകാശമൊന്നും ഇല്ലാത്തത് കൊണ്ട് ആന എവിടുത്തെ വോട്ടറാണെന്ന് അറിയാം, ആധാർ കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ആനയൊക്കെ ഇപ്പം wayanad ടിൽ വന്ന ആന wayanad ടിലെ ആനയാണ്. ഇപ്പൊ kerala അതിർത്തി കടന്നു വന്ന ആന കർണാടകത്തിലെ ആന. പക്ഷെ ഇതിൽ വേറൊരു വിഷയമുണ്ട്, അതിലൊരു വലിയ വിഷയമുണ്ട്.
അല്ല, അതാ പറഞ്ഞത്.
കാരണം എന്ന് പറഞ്ഞാൽ കർണാടകക്കാർ കോളർ ഘടിപ്പിച്ചതാണെങ്കിൽ ആ ആനേൻ്റെ ഈ സഞ്ചാരപഥങ്ങളൊക്കെ അവർ ശരിക്കും പറഞ്ഞാൽ വാച്ച് ചെയ്യുകയും അവർ ഇൻഫർമേഷൻ കൈമാറുകയൊക്കെ വേണം. ഇപ്പൊ kerala ത്തിലെ കാണാം.
അല്ല, ഇൻഫർമേഷൻ കൈമാറിയിട്ട് നമ്മുടെ പരിധിയിൽ ഉണ്ടെന്നാണല്ലോ മിനിഞ്ഞാന്ന് വാർത്താ സമ്മേളനത്തിൽ പറയണേ കഴിഞ്ഞ ദിവസം.
ആ അത് തണ്ണീർ
അവർ പറയണത് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നിട്ടാണ് ഈ ഒരു നഗരത്തിൽ ഇറങ്ങിയിട്ട് പോലും അറിഞ്ഞില്ല എന്ന് പറയുന്നല്ലേ?
അല്ല, ഇതിപ്പോ ഈ മഴ ഇപ്പം ഇറങ്ങിയ സ്ഥലത്തുനിന്ന് കുറച്ചും കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും wayanad ഇത് മാനന്തവാടി നഗരത്തിലെത്തുമായിരുന്നു. മാനന്തവാടി നഗരത്തിൽ ഈ അക്രമകാരിയായ മോഴ എത്തിയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
അതെ
ശരിക്കും ഒരു 10, 11, 12 മണിക്കൊക്കെ ഉച്ചക്കൊക്കെ ഭയങ്കര തിരക്കുള്ള നഗരമാണ്. പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്.
അതെ.
ഈ ദിവസത്തിലാണ് അവിടെ എത്തുന്നതായിരുന്നെങ്കിൽ പലരും ആക്രമിക്കപ്പെടുകയും പലരും കൊല്ലപ്പെടുകയും ചെയ്യായിരുന്നു. അപ്പൊ വലിയൊരു ദുരന്തമാണ്.
അല്ല, ഞാൻ പറഞ്ഞ ഇവര് മറ്റ് സമരം നടത്താൻ ഈ സർവകക്ഷി യോഗം വിളിക്കുമ്പോഴേ ഇതിനൊക്കെയാണ് സർവകക്ഷി യോഗം വിളിച്ചിട്ട് എന്താ തീരുമാനം? അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നടപ്പാക്കാന്നുള്ളതല്ലേ കാര്യം.
അല്ല, പക്ഷെ അതെ, ഭൂരിപക്ഷ അഭിപ്രായം അതാണെങ്കിൽ ചെയ്യേണ്ടി വരും.
വെടിവെച്ച് കൊല്ലണമെങ്കിൽ വെടിവെച്ച് കൊല്ലണം. ഞാൻ ആ പക്ഷത്താ നിൽക്കുന്നത്. അത് ചെയ്യേണ്ടി വരണമെന്ന്. ഇത് ഏത് തരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്? ആളുകൾക്ക് ജീവിക്കണ്ടേ? ഇതെല്ലാത്തിനും വെടിവെച്ച് കൊല്ലല്ലോ ഇത്ര.
അല്ലല്ല, അക്രമകാരി അല്ല, ഇത് അക്രമകാരിയായിട്ടുള്ള പുളിക്കൻ ചേട്ടൻ ഇവർ ഈ കർണാടകക്കാരെ ഇവരെ ബൈക്ക് വരുന്ന വഴി വെച്ച് ഇതിന് കോളർ ഘടിപ്പിച്ച് ബന്ദിപ്പൂരിലേക്ക് വിട്ടത്.
അത്
അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് അക്രമകാരിയാണെന്ന് ഐഡന്റിഫൈ ചെയ്താണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കോളർ ഘടിപ്പിച്ച ഒരു ആനയെ എന്ത് വേണം? ഈ കർണാടക വനം വകുപ്പ് കൃത്യമായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. കാരണം ഒരുപാട് ആനേനെയൊന്നും അവർ വിട്ടില്ലല്ലോ. അവർ കുറച്ച് ആനേനെ മാത്രമാണ് കോളർ ഘടിപ്പിച്ച് വിട്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് ഇതിന്റെ കറക്റ്റ് ഇന്റിമേഷൻ എവിടെയുണ്ട്, എങ്ങനെയുണ്ട്, kerala അതിർത്തിയിലേക്ക് കടക്കുന്ന kerala വനംവകുപ്പുമായിട്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കണം.
അല്ല, ഈ ഇങ്ങനെ ഇത് നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ മാത്രമുള്ള പ്രശ്നമല്ലല്ലോ. വിദേശ രാജ്യങ്ങളിൽ എന്താണ് ചെയ്യുന്നത്, അവരെന്താണ് ഇത്തരം ഇത് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതൊക്കെ ഒന്ന് പഠിക്കാമല്ലോ.
എല്ലാം
നമുക്ക് എത്രയോ സംവിധാനങ്ങളുണ്ട്.
അല്ല, ഇതിന്റെ ഒരു ഏറ്റവും രസകരമായി ഈ പഠിക്കുന്ന വിദേശത്ത് പോയി പഠിക്കുന്ന കാര്യം പറയാം.
അല്ല, വിദേശത്ത് പോകുന്നതല്ലേ, വിദേശ രാജ്യങ്ങൾ എന്താണ് ചെയ്യുന്നത്?
അല്ല, ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചാൽ കഥയാണ് ഞാൻ ഈ പറയുന്നത്. ഇതിന്റെ പേരിൽ എന്ത് ചെയ്യും? വൻ സംഘം വിദേശത്ത് പര്യടനം നടത്തും.
അതാണ്
ആമസോൺ കാടുകളിൽ നമുക്ക് പോയി പഠനം നടത്താം.
വെള്ളാനകൾ അങ്ങോട്ട് പോകും.
ആ വെള്ളാനകൾ അങ്ങോട്ട് പോകും. യഥാർത്ഥത്തിൽ എന്തെങ്കിലും പഠിക്കുമോ? ഇപ്പൊ ഇവിടെ വെള്ളപ്പൊക്കം പഠിക്കാൻ വേണ്ടിയിട്ട്
അതേപോലെ ഇപ്പൊ തന്നെ ചെയ്യുന്ന രീതികളുണ്ടല്ലോ.
ഇല്ല.
ഇപ്പൊ പല രീതികളിലും പല രാജ്യങ്ങളിലും അവരുടേതായ മൃഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അവരതിനെ എന്ത് ചെയ്യും, അവര് ആളുകളെ ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ അതിനെ എന്താണ് പരിഹാരം, ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവരൊക്കെ ഇരിക്കുന്നത്.
അല്ല, ഇതൊന്നും ചെയ്യുന്നു. അത് അത് ആ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൽ വനം വകുപ്പ് മന്ത്രി ഒന്നും അറിയണമെന്നില്ല. ഇപ്പൊ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ഉന്നതനായ DFO മുകളിലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഈ വിഷയത്തിൽ കൃത്യമായി പഠനം നടത്താവുന്ന ഗൂഗിളിൽ എല്ലാം അവൈലബിൾ ആണ്. എന്തൊക്കെയാണ് ഓരോ സ്ഥലത്തും സ്വീകരിക്കുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി അവൈലബിൾ ആണ്. ഇപ്പം ഈ പിന്നെ വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ചേർന്നുകൊണ്ട് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കാവുന്നതാണ്. അത് മന്ത്രിയെ ബോധ്യപ്പെടുത്തിയാൽ മതി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, മന്ത്രിയെ ബോധ്യപ്പെടുത്തണം.
അപ്പൊ അന്തിക്ക് ബോധ്യപ്പെടണം.
ആ മന്ത്രിക്ക് ബോധം പോയിട്ട് ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയില്ലാത്തൊരു മന്ത്രിയാണ് ഈ ഇരിക്കുന്നതെന്ന് കൂടെ നമ്മൾ അറിയാതെ പോകരുത്. അതുകൂടിയുണ്ട്. ഇപ്പം നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു മന്ത്രിയാണ് എങ്കിൽ വളരെ പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും. ഇത് ഇദ്ദേഹം ഉറങ്ങിയെടുക്കുന്ന എഴുന്നേറ്റ് എന്തൊക്കെയല്ലോ പറയുന്ന അവസ്ഥയിലാണ് എന്തുള്ളത്. ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ശശീന്ദ്രൻ ഇപ്പം യഥാർത്ഥത്തിൽ KSRTCന്റെ മന്ത്രിയാണോ അല്ലെങ്കിൽ വനം വകുപ്പിന്റെ മന്ത്രിയാണോ എന്ന് തന്നെ നിശ്ചയമില്ലാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം മറുപടി പറയുന്നത്.
അതെ അതെ.
ഇത് വെള്ളാനനെ കുറിച്ചാണോ പറയുന്നത് അല്ലെങ്കിൽ ആനവണ്ടിയെ കുറിച്ചാണോ പറയുന്നത് കാട്ടാനനെ കുറിച്ചാണോ പറയുന്നതെന്നൊന്നും അറിയില്ല. പുള്ളിക്ക് എവിടെയോ ഒരു ആനയുണ്ടെന്ന് മാത്രം മനസ്സിലായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്തരം അവസരം അന്ന് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആന ഒരു പൂച്ചക്കുട്ടിയല്ല എന്ന് തിരിച്ചറിയണം. അല്ല,
ആനയെ പുള്ളി പൂച്ചക്കുട്ടിയെ പോലെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ പുള്ളിക്കും പണി കിട്ടും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് അതുകൊണ്ട് എന്തെങ്കിലും നടപടി ഉണ്ടാവും എന്ന് വിചാരിക്കാം അല്ലേ? നമുക്കങ്ങനെ നമുക്ക് ഈ ചർച്ച നമുക്ക് നിർത്താം എന്ന് വിചാരിക്കുന്നു.
അതെ അതെ.